ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, ഇന്ന് രാവിലെ രാവിലെ നേരം വെളുക്കുമ്പോൾ ഒരു ഒരു കോള് ചുമ്മാ ചുമ്മാ വന്നുകൊണ്ടിരിക്കുന്നു. എനിക്ക് സംസാരിക്കാൻ രാവിലെ കുളിച്ചിട്ടുമില്ലല്ലോ, അപ്പോൾ എനിക്ക് സംസാരിക്കാൻ ഒരു ഇൻട്രസ്റ്റ് ഇല്ല. കുളിച്ച് വരുമ്പോൾ ഒരു ഉന്മേഷം കിട്ടും, നമുക്ക് സംസാരിക്കാം. അപ്പം ഞാൻ കുറേ വട്ടം വിളിക്കുമ്പോൾ ഒരാളെന്തെങ്കിലും കാര്യത്തിനെങ്കിലും Boban പറഞ്ഞ് എന്തെങ്കിലും കാര്യത്തിനെങ്കിലും വിളിക്കുന്നത് എടുക്കെന്ന് പറഞ്ഞ് ഞാൻ എടുത്തപ്പോൾ പുള്ളിക്കാരി പറയാം, ഇന്നലെ ചേച്ചി ഇട്ട വീഡിയോ കണ്ടിട്ടാണ് ഞാൻ വിളിച്ചത്. ഞാൻ പറഞ്ഞില്ലേ ഭർത്താവ്, അതങ്ങനെ ഭർത്താവ് ഭാര്യയൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിക്കാരി പറയാം, എൻ്റെ ചേച്ചി എൻ്റെ ഹസ്ബൻഡ് എന്നെ സ്നേഹിക്കുന്നില്ല, രണ്ട് പെൺകുട്ടികളെ രണ്ടുപേരെയും കെട്ടിച്ചു വിട്ട് ഞാൻ ഒറ്റപ്പെട്ടിരിക്കുകയാണ്, അങ്ങനെ ഇങ്ങനെ എന്നെ സ്നേഹിക്കുന്നില്ല ചേച്ചി, ഞാൻ എന്ത് ചെയ്യണം ചേച്ചി? എനിക്കതിനൊന്നും ഒരു മറുപടി പറഞ്ഞു കൊടുക്കാനില്ല അല്ലേ പലവിധം.
അതെ.
അപ്പം ഞാൻ ആ പുള്ളിക്കാരോട് ഡോക്ടറാണൊക്കെ ഞാനങ്ങോട്ട് ചോദിക്കും, വെള്ളം അടിക്കുമോ, ഏ മദ്യപിക്കുമോ? ഇല്ല. പെണ്ണ് പിടിക്കുമോ? ഞാൻ ചോദിച്ച ചോദ്യങ്ങളാണ്. അതില്ല. ജോലി എടുക്കുമോ? ആ ജോലി എടുക്കും. ആ അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളുടെ കയ്യിൽ തന്നെ കുഴവ്. ആണുങ്ങൾ പൊതുവെ അനുരോഗ അനുരാഗ വിലോചനനാകാനൊക്കെ ഇച്ചിരി താമസമായിരിക്കും.
താമസം.
നമ്മൾ അനുരാഗ വിലോചനനായി അവർ പ്രത്യേകിച്ച് മക്കളും ഇല്ല, മക്കളെന്നെ കെട്ടിച്ച് ദൂരെ താമസിക്കുവാണ്.
അഭിനയിക്കണം. ആ. ആ, താമസിക്കുമല്ലോ.
നമ്മളെടുക്ക എപ്പോഴും എനിക്ക് അവിടെ വയ്യ ഇവിടെ വയ്യ. ഞാൻ പറഞ്ഞ ആദ്യം തന്നെ ഈ വയ്യ എന്ന് പറഞ്ഞ സാധനം എടുത്ത് കളയുക അല്ലേ.
അതെ അതെ.
ഇപ്പം തന്നെ ഞാൻ ഏതൊരു മനുഷ്യർ വിചാരിച്ചാലാണല്ലേ, ഞാൻ രാവിലെ ഞാൻ ചോറ് വെച്ച് കറി വെച്ച് റെഡിയാക്കി എൻ്റെ ഭർത്താവിന് ഞാൻ തന്നെ പാചകം ചെയ്യുന്ന ഇഷ്ടമെന്ന് എനിക്കറിയാം.
അതെ
അതുകൊണ്ട് ഞാൻ വയ്യെന്ന് പറഞ്ഞ് കിടന്നാൽ പിന്നെ ഞാനവിടെ കിടന്നു പോകും, എൻ്റെ ശരീരം ഉറവായി പോകത്തില്ലേ.
അതെ അതെ.
അത് നമുക്ക് പിന്നെ പിന്നെ കിടക്കാൻ വേഗം ചൗണ്ട് പോകും നമ്മൾ.
അവർക്ക് നമ്മളോടൊരു വെറുപ്പ് തോന്നും.
ആ ഈ എപ്പം നോക്കി ഈ പെണ്ണുങ്ങളൊക്കെ ഈ കിടപ്പും ഇരിപ്പും തന്നെയാണെന്ന് നോക്കും നമ്മൾ.
എപ്പ നോക്കിയാലും അസുഖം. അതെ അതെ.
അവർക്ക് എത്ര വയസ്സുണ്ട്? അമ്പത്തെട്ട് വയസ്സ്. എടാ ചക്കരകളെ, ഈ അമ്പത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ അമ്പത് നാൽപ്പത് വയസ്സിൽ തുടങ്ങുകയാണ് നമ്മുടെ യൗവനം. എന്നിട്ട് അമ്പത് അമ്പത്തെട്ട് വയസ്സെന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മൾ ടീനേജ് അല്ലേ.
അതെ.
നാ ഒരു നാൽപ്പത് വയസ്സാകുമ്പോഴാണ് ബോധം പൊക്കണമൊക്കെ നമുക്ക് ഉണ്ടാകുന്നത്. പിന്നെ പോലെയാണ് നമ്മൾ ജീവിതം കറക്റ്റായ പാതയിലൂടെ കറക്റ്റ് ചെയ്ത് കറക്റ്റ് ചെയ്ത് പോകണം. അതിനു മുമ്പ് ചെയ്യുന്നത് എല്ലാം തെറ്റും തെമ്മാടിത്തരങ്ങളുമായിരിക്കും. കാരണം നമുക്ക് വിവരവും ഇല്ല ബോധവും ഇല്ല, അത് ഉറയ്ക്കാത്ത സമയമാണ്.
സമയമാണ്.
ഞാനിത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഇച്ചിരി സന്തോഷത്തിന് വേണ്ടി പറഞ്ഞ ചീത്തവാക്കായിട്ട് നിങ്ങൾ കരുതരുത്. എത്ര പേരുണ്ട് നാൽപ്പത് വയസ്സിന് മുമ്പ് കറക്റ്റായിട്ട് ലൈഫും ചിട്ടയിൽ കൊണ്ടുപോയിട്ടുള്ളവർ? എന്തെല്ലാം പറഞ്ഞാലും നമുക്ക് വെളിവും ബോധവും ഇല്ലാത്തൊരു കാലമാണത്.
അതെ അതെ.
അപ്പോൾ ഇതെല്ലാം കറക്റ്റായിട്ട് വരുന്ന നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ ദൈവമേ, നിങ്ങൾ ഒരിക്കലും വയസ്സായെന്നൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിന്ന് കള. അറുപത്തെട്ട് എത്രയാണ് അമ്പത്തെട്ട് വയസ്സുണ്ടെന്ന് പറയാം. അമ്പത്തെട്ട് വയസ്സെന്ന് പറഞ്ഞാൽ നമ്മുടെ അടിപൊളി മുതുക്ക് സമയമാണ്.
അതെ.
ആ സമയത്ത് നമ്മൾ ചെത്തി നടക്കണം. മക്കളും പ്രാരാബ്ദവും പണ്ടാര ശല്യം എല്ലാം തീർന്ന് പിന്നെ മക്കളെ മക്കളെ നോക്കാനും അങ്കനവാടി പണിക്കൊന്നും ഇരിക്കരുത് അല്ലേടി.
മക്കളൊക്കെ കെട്ടിച്ചിട്ട്. അതെ അതെ, അതവരുടെ
ദേ ഈ ശല്യപരിപാടി എനിക്ക് നിങ്ങൾക്ക് മക്കളെ നോക്കണം, വേറെ ഡേ കെയറിൽ കൊണ്ടാക്കാൻ പറയണം, എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയണം. ചെയ്യാ എപ്പോഴും നമ്മളൊരു കുഞ്ഞ് പെണ്ണ് പ്രസവിച്ച് വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ ആ കുഞ്ഞിനെ വളർത്തുന്ന കാര്യം, അവളെ കുളിപ്പിക്കുന്ന കാര്യത്തിൽ, അങ്ങനത്തെ അതിനൊക്കെ കുളിപ്പിക്കാനൊക്കെ വേറെ ആളെ വെച്ചോണം.
കുഞ്ഞിനെ വളർത്താൻ.
അതിനൊക്കെ ഇപ്പോൾ അതൊക്കെ വേറെ ആളെ വെച്ചോണം വേണമെന്നുണ്ടെങ്കിൽ.
ഹോം നേഴ്സ്.
എന്നിട്ട് അല്ലേ മക്കൾ ഒന്ന് ഒന്ന് ദൃഢമാകുന്നവരെ എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം.
അതെ അതെ.
പിന്നത്തെ പണി മക്കളെ ആജീവനാന്തം കൊച്ചുമക്കളെ നോക്കാൻ വളർത്താൻ നിന്നിട്ട് എന്നോട് പറയരുത്. എന്താ എൻ്റെ സ്റ്റൈലാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്.
അതെ
കുറേ പേർക്കൊക്കെ വെറുപ്പ് വരും. എന്നിട്ട് പിന്നെ നമ്മൾ മക്കളുടെ ആയപ്പണിയും ചെയ്ത് ആയുഷ്കാലം മുഴുവൻ കല്യാണം പത്തൊമ്പത് പതിനെട്ട് വയസ്സിലാണ് നമ്മളെയൊക്കെ ചെറിയ കല്യാണം ചെയ്ത് വിടുന്നത്. പിന്നെ ഈ മക്കളെ വളർത്തി പ്രാരാബ്ദമായി പത്തിരുപത്തിരണ്ട് ഇരുപത്തഞ്ച് വയസ്സിൽ നമ്മൾ ഈ നമ്മുടെ മക്കളെ പഠിപ്പിച്ച് പഠിപ്പിക്കുമ്പോൾ നമ്മൾ എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ നല്ലൊരു വസ്ത്രം ഇടാൻ പറ്റത്തില്ല, ഒരു ആഭരണം മേടിക്കാൻ പറ്റത്തില്ല, ഒരു ടൂറിന് പോകാൻ പറ്റത്തില്ല. ഈ പിള്ളേർക്ക് പഠിപ്പിക്കുന്ന സമയത്തൊന്നും നമ്മുടെ ഈ കാശ് കാണത്തില്ല അല്ലേ?
അതെ.
ഒരൊറ്റ മുട്ടിച്ച് വരുമ്പോൾ ഇറ്റായിട്ട് മുട്ടി വിട്ടു പോകും. ഇവർക്ക് വസ്ത്രം ഇത് മാത്രം വേണം, ആണായാലും പെണ്ണായാലും ആണല്ലേ. അതിൻ്റെ ഇടയിൽ നമ്മുടെ പട ഭയങ്കര ആഗ്രഹങ്ങളൊക്കെ ഹോമിച്ചാണ് നമ്മളീ പിള്ളേരെ പഠിപ്പിച്ചുകൊണ്ട് വരുന്നത്. എന്നിട്ട് പിന്നെ ഇവളുമാർ കല്യാണം ചെയ്ത് പോയില്ലേ, ഇവന്മാരെ കല്യാണം ചെയ്ത് പോയി, പിന്നെ ഇവന്മാരുടെ ഇതെല്ലാം കഴിഞ്ഞ് പ്രാരാബ്ദം കഴിഞ്ഞ് നമ്മളൊന്ന് റെഡിയായി നിൽക്കുമ്പോൾ കല്യാണം ചെയ്ത് വിട്ട കടം വീടാൻ കാണും, പഠിപ്പിച്ച കടം വീടാൻ കാണും.
അവരും പഠിക്കട്ടെ,
ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവരുടെ കുഞ്ഞുങ്ങളെ കൂടെ കൊണ്ടുവന്ന് അതുങ്ങളെ നോക്കി ഒരുപ്പൊക്ക് ജീവിതം കളയിലെന്ന് പല വീഡിയോയിൽ പറഞ്ഞ് ഞാനിപ്പോൾ ആ ചേച്ചിക്ക് വേണ്ടി സംസാരിക്കുന്നത്. ഇതുപോലത്തെ പല ചേച്ചിമാർ എന്നെ വിളിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഭാര്യയും ഭർത്താവും ഫ്രീ ആയി, പിന്നെ നിങ്ങൾ രാവിലെയും വൈകുന്നേരവും പള്ളിയിൽ പോകാൻ പറ്റി പോവുക, പുറത്തൊക്കെ ഒരുമിച്ച് കൈയും പിടിച്ച് നടക്കുക, ആഴ്ച ഒരു ദിവസം ഒരു എന്നും മുടങ്ങിപ്പോ വെറുതെ ഒരു തട്ടുദോശ തിന്നാണെങ്കിലും പോകുക, അതൊക്കെ ഒരു സന്തോഷത്തിന് വേണ്ടി അല്ലേ.
അവരും പഠിക്കട്ടെ പിള്ളേരെ നോക്കി. അതെ അതെ
ഭർത്താവിൻ്റെ കൈ പിടിച്ച് ഒരുങ്ങുക, ഒരുങ്ങാതിരുന്ന് പോകരുത്. പിന്നെ മുതലൊരു കൂറ സാരിയും ചുറ്റി ഒന്നും നടക്കേണ്ട ഒരു കാര്യമില്ല.
അതെ.
നല്ല ഇഷ്ടംപോലെ ചുരിദാറാ, നിങ്ങൾക്ക് എന്ത് വസ്ത്രം ഇടാം, മനുഷ്യർ കളിയാക്കാത്ത വിധത്തിലുള്ള ആ അയ്യോ അവരെന്ത് പറ, അപ്പം നാട്ടുകാരെന്ത് പറഞ്ഞു.
ചിലർക്കൊരു ധാരണ ഉണ്ട് അവരെന്ത് പറയും, അടിച്ചു പൊളിച്ചു നടന്ന വയസ്സാன കാലത്ത്.
അപ്പം നാട്ടുകാരെ പണി നോക്കാൻ പറഞ്ഞു. നാട്ടുകാരെ അവരുടെ അവരിങ്ങനെ കണ്ടവരുടെ കുറ്റം പറയുന്ന പെണ്ണുങ്ങൾ എൻ്റെ വീഡിയോ കാണണ്ട കേട്ടാ.
അതെ,
അയ്യോ അവരും അങ്ങനെ നടക്കുന്നുണ്ട്, ദൈവമേ അവരുടെ പ്രായ പ്രാ ആ പ്രായത്തിൽ അവർക്ക് സമയം കിട്ടിയിരിക്കുന്നത്. ഇപ്പം ഈ പ്രായത്തിൽ എനിക്ക് സമയം കിട്ടി, ഇതിനു മുമ്പ് എനിക്ക് പ്രാരാബ്ദമായിരുന്നു. ഞാനിനി എന്തായാലും എനിക്ക് മനസ്സിന് സന്തോഷം തരുന്ന കാര്യം മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്ത് ഞാൻ ജീവിക്കും.
ജീവിക്കും, അടിച്ചു പൊളിച്ച് ജീവിക്കും.
വയസ്സാം കാലത്ത് ബോവൻ്റെ കയ്യും പിടിച്ച് നടക്കുന്നു, അതൊക്കെ എൻ്റെ ഒരു അതൊക്കെ എനിക്ക് നല്ല പ്രായത്തിൽ അങ്ങനെ കയ്യും പിടിച്ച് നടക്കാൻ ഞാൻ കല്യാണം കഴിച്ച നല്ല മുൻപ് കല്യാണം കഴിച്ചല്ലേ.
ഒരു സ്വപ്നമാണ് അല്ലേ?
എന്തേ എന്നോട് ചിലർ ചോദിക്കുന്നുണ്ട്, മുൻപ് നിങ്ങൾ ഈ ജീവിതം ജീവിക്കുമ്പോൾ മുൻപ് നിങ്ങളെ കല്യാണം, അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല. അന്ന് ഞാൻ ഇതുപോലെ ആഗ്രഹിച്ച സ്ത്രീയാണ്. അന്ന് എൻ്റെ കൂടെ കയ്യും പിടിച്ച് നടക്കാൻ ആക്ഷേപമുള്ളവർ ഇന്ന് കണ്ട് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ആ അതെ, ഒരു കാര്യമില്ല,
മനസ്സിലായ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ നിങ്ങളുടെ സന്തോഷം എന്താണോ മറ്റുള്ളവർ സമൂഹം തീർന്നില്ല, എക്സ്പയറി ഡേറ്റ് പുതുക്കി കിട്ടിയിരിക്കുമോ, നമ്മൾ അടിച്ച് പൊളിക്കാൻ നോക്കുക. എനിക്കിതേ പറയാനുള്ളൂ. അല്ലാതെ എൻ്റെ അടുത്ത് വിളിച്ച് വെളുപ്പാങ്കാലത്ത് സങ്കടം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊക്കെ പറഞ്ഞു തരാനേ അറിയത്തുള്ളൂ. അല്ലാതെ നിങ്ങളിനി അടങ്ങി ഒതുങ്ങി ബൈബിളും വായിച്ച് പിന്നെ നിങ്ങളുടെ പിന്നെ ഒതുങ്ങി കഴിയാൻ നോക്കുക എന്ന് ഞാൻ പറയത്തില്ല.
പറയത്തില്ല.
നല്ല ഭക്ഷണമൊക്കെ വെച്ച് ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് ഒരു മേശയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചിരുന്ന് ഈ കാണുന്ന ഭർത്താക്കന്മാരായ ആണുങ്ങളും മര്യാദക്ക് ഭാര്യയെ സ്നേഹിച്ച് കഴിഞ്ഞോണം കേട്ടല്ലോ. ആ എവിടെ കുതിര കയറാൻ പോയാലും ലാസ്റ്റ് ഈ ഭാര്യ തന്നെ കാണത്തുള്ളൂ.
അതെ,
അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി ജീവിച്ച നിങ്ങളുടെ ഭാര്യ നിങ്ങളല്ലാതെ പിന്നെ വേറെ ആരാണോ വന്ന് താലോലിക്കേണ്ടത്?
ഞെട്ടറ്റ കടയിൽ തന്നെ നിൽക്കണം.
ഏട്ടറ്റ ചോട്ടി തന്നെ.
ഇങ്ങനെ ഭാര്യേനെ അവഗണിച്ച ഓരോരുത്തന്മാർ കിടന്നുകൊണ്ട് ഏന്തി വലിയുന്നത് ഞാൻ കാണുന്നുണ്ട്. നല്ല പ്രായത്തിൽ ഭാര്യയെ സ്നേഹിക്കാതെ ഭാര്യയെ നോക്കാതെ ഇരുന്നവന്മാർ ഇന്ന് തെ കിടന്നുകൊണ്ട് ഏന്തി വലിയുവാണ്. ഭാര്യയൊക്കെ അവരുടെ പാട്ടിന് പോയി അവർ സുഖമായിട്ട് ജീവിക്കുന്നു. അത് കണ്ടിട്ട് പിന്നെ കല്ലെടുത്ത് എറിഞ്ഞിട്ടാ നെടുവീർപ്പിട്ടിട്ടാ അല്ലേ അവരുടെ കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവും ഇല്ല.
അതെ.
ഭാര്യ കൂടെ ഇരിക്കുമ്പോൾ ഭാര്യയുടെ വില മനസ്സിലാക്കണം. അതുപോലെ ഭാര്യ ഭാര്യയായിരിക്കണം. ഇനി വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. എൻ്റെ Boban ൻ്റെ ഒരു ഇൻറ്റിമേറ്റ് ഫ്രണ്ട് ഗൾഫിലുണ്ട്. അപ്പോൾ പുള്ളിക്കാരനും ഭാര്യയും കൂടെ ഒരുമിച്ച് ജീവിക്കും, മക്കളില്ല അവർക്ക്. സുഖമായി ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഭാര്യയ്ക്ക് അവർ ഭർത്താവിനെന്തോ ഒരു കുടലിലെന്തോ പ്രശ്നം ഉണ്ടായിട്ടൊരു ഓപ്പറേഷൻ നാട്ടിൽ വന്നു. ഞാൻ ഞങ്ങളവിടെ പോയിട്ടുണ്ട്. പുള്ളിക്കാരിക്ക് ഒരു ശരിക്കും രുചികരമായൊരു ഭക്ഷണം പാകം ചെയ്യാൻ പറ്റില്ല. ദൈവമേ, അവിടെ ചെന്ന് ഭക്ഷണം കഴിച്ചാൽ നമ്മൾ മസാലയിട്ട് പേരളനാണ് ആ ഭക്ഷണം കഴിച്ചാൽ നമുക്ക് വായു വേമ്പൊക്കെ വന്നിട്ടിരിക്കും. അത്രയ്ക്ക് രുചിയില്ലാതാണ് ഭക്ഷണം പാകം ചെയ്യുന്നത്. ഭാര്യ അവിടെ കൊണ്ടുപോയി നിർത്തിയെന്ന് ഓർത്തോണം. ആ രോഗം പിടിച്ച് കുടലൊക്കെ വയ്യാതായി ഇങ്ങനെ ഇവിടെ വന്നൊരു ഓപ്പറേഷൻ ചെയ്ത് കിടക്കുക നമ്മുടെ എറണാകുളത്ത്. അപ്പോൾ കുറേ പെങ്ങാമാരും ഉണ്ട് അനിയന്മാരും ഒക്കെ ഉണ്ട് ഇയാൾക്ക്. അപ്പോൾ ഇവളോട് പറഞ്ഞ്, ഇവള് കൂടെ നിൽക്കുമ്പോൾ ഇവളോട് പറഞ്ഞു നീ വീട്ടിൽ പോയിക്കോന്ന് പറഞ്ഞു. ഇവള് വീട്ടിൽ പോയി നിന്ന് ഭർത്താവിനെ പരിചരിക്കുന്ന പെങ്ങാമാർ. അങ്ങനെ വന്ന് ആ ഹോസ്പിറ്റലിൽ തന്നെ, ഇവിടെ തന്നെ ഹോസ്പിറ്റലിൽ തന്നെ ഒരു സൂപ്പർവൈസർ പെണ്ണുമ്പളെയും പിന്നെ പെങ്ങളവിടെ പോകുമ്പോൾ ഈ ഈ ഈ പെണ്ണുമ്പളെയാണ് വന്ന് അരികത്ത് കുറേ സമയമൊക്കെ ഇരിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുന്നത്. അവൾക്ക് ഭർത്താവില്ലാത്തതാണ്. ഇവളും ഇവനും കൂടെ നോക്കുമ്പോൾ ഇവളെ ഇവനെ പിടിച്ച് ബാ ഓപ്പറേഷൻ ചെയ്ത ആളല്ലേ, ഇവനെ പിടിച്ച് ബാത്റൂമിൽ കൊണ്ടുപോകുന്നു, ചോറ് വാരി കൊടുക്കുന്നു, പിന്നെ മേല് തുടച്ചു കൊടുക്കുന്നു, എല്ലാം ഈ സ്ത്രീയെ വന്ന് നിന്ന ഭാര്യ ചെയ്യേണ്ടതല്ല.
ആ. ആണല്ലേ. ആ.
ഭാര്യ വീട്ടിൽ പോയി കിടക്കുന്നു.
ചെയ്യണ്ട. ആ.
ഭാര്യമാരോട് പറഞ്ഞേക്കാം, കണ്ട ആണുങ്ങൾ പുറകെ ആണുങ്ങൾ പെണ്ണുങ്ങൾ, ഈ ആണുങ്ങളെ പരിചരണം, ഭർത്താവിന് വയ്യാത്തപ്പം ഭർത്താവിനെ നോക്കണം, കൂടെ നിന്ന് ശുശ്രൂഷിക്കണം.
സ്വന്തം
അപ്പം വീട്ടു പണിക്ക് പോ ഏ അല്ല ഭാര്യയുടെ കടമ, വേറെ എങ്ങും പോകരുത്.
അത് സ്വന്തം ഭാര്യയുടെ കടമയാണത്. കടമയാണത്.
എന്നിട്ട് എന്തെന്നറിയാവാ, പിന്നെ ഇതോടുകൂടി ഇവൻ്റെ ഒരു മനസ്സിൽ കാരണം ഇതുപോലത്തെ ഒരു പരിചരണം ഇത്ര നാളായിട്ട് ഇപ്പം രണ്ടാമത്തെ ഓപ്പറേഷനാണ്, ഭാര്യ തന്നില്ലല്ലോ ഇവ.
ആരെയും വിട്ടുകൊടുക്കരുത്. എന്റെ ഭാര്യ തന്നെ ചേട്ടാ.
പിന്നില്ലേ ഇവൾ ഈ ഗൾഫിൽ ഇവരെല്ലാം കഴിഞ്ഞെല്ലാം കഴിഞ്ഞ് ഇത് പുറത്ത് കഴിഞ്ഞ് ഗൾഫിൽ പോയി. ഗൾഫിൽ പോയപ്പോൾ എന്ത് പറയുക, അവൻ അവളെയും ഗൾഫിൽ കൊണ്ടുപോയി വേറെ സ്ഥലത്ത് താമസിപ്പിച്ചിട്ടുണ്ട്. ഇവളെ ഉണ്ട് അവിടെ, അവളുമുണ്ട്. ഇവളോട്ട് യാതൊരു കണക്ഷൻ പേരിന് ഇവളെയും വെച്ചോണ്ടിരിക്കുന്നത്, പക്ഷെ പൊറുതിയല്ല അവിടെയാണ്.
ആയി.
അതുകൊണ്ട് സൂക്ഷിക്കുക കേട്ടല്ല. അത് പിന്നീട് എങ്ങനെ ഒരു വാട്സപ്പിലൂടെ ഫോണിലൂടെ എങ്ങടെ കണ്ടപ്പാ ഇവള് ഭാര്യ കണ്ട് കണ്ടിട്ട് എന്നെ വിളിച്ച് ഏങ്ങലടിച്ച് കരഞ്ഞ് കഥ മുഴുവൻ പറയുക. എൻ്റെ പൊന്ന് ചേച്ചീനോട് ആ പെണ്ണിനെയും കാണിച്ചു. അപ്പോൾ ഇവളിൽ സുന്ദരിയാണ് അവൾ. എനിക്ക് സൗന്ദര്യത്തിലൊന്നും അങ്ങനെ പെട്ടെന്ന് ആൾ, പെരുമാറ്റത്തിലാണ് ആണുങ്ങൾ വീഴുന്നത് അല്ലേ. പരിചരണം ഏത് ഭർത്താവ്, കാശുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, നല്ല ജീവിത സുഖമുണ്ട്, എല്ലാം ഉണ്ട്.
സൗന്ദര്യമില്ലാത്ത എന്തോരം ആൾക്കാരുണ്ട്. എല്ലാം ഉണ്ട്.
പക്ഷേങ്കിൽ ഭാര്യ അനാസ്ഥ കാണിച്ച് ഭർത്താവിനൊരു വയ്യ വയ്യായി വന്നപ്പോൾ വീട്ടിൽ പോയി നിന്ന് സൂഖിക്കാൻ നോക്കി, ആശുപത്രി നിൽക്കാൻ അവൾക്ക് കഴിയില്ല.
ആ.
ഭർത്താവിനെ കൊണ്ട് വേറെ ആൾ പോയി. അവളും ഇപ്പം അവിടെ ഗൾഫിൽ തന്നെ വേറെ ഫ്ലാറ്റ് എടുത്ത് കൊടുത്ത് അവൻ അവിടെ താമസിച്ചിട്ടുണ്ട്.
നോക്കണ്ട സമയത്ത് നോക്കണം.
അവളെ സുഖമായിട്ട് അവൾ അടിച്ച് പൊളിച്ച് അവിടെ ജീവിക്കുന്നു. ഇവക്കൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ല.
ഇന്നത്തെ കാലത്ത് ഗവൺമെൻറ് പോലും ഇത് സമ്മതിച്ചിരിക്കുമല്ലേ. അതുകൊണ്ട് അപ്പോൾ ഭർത്താക്കന്മാരെയും ഒരു ചെറിയ നമ്മൾ സംശയരോഗം ഞാൻ വളർത്തി തരുമല്ലോ, ചെറിയൊരു മൈക്രോസ്കോപ്പിലൂടെ നോക്കിക്കണം. നമ്മുടെ കർമ്മങ്ങളെല്ലാം നമ്മൾ ചെയ്യാനും മറക്കരുത്, എപ്പോഴും അത് മറക്കല്ലും. അതും കൂടെ പറഞ്ഞു തന്നേക്കാം. നമ്മുടെ കഞ്ഞീര് പാറ്റയുടെ അനുവദിക്കില്ല ആരേലേടി, അത് ഒന്ന് സൂക്ഷിച്ചോ.
അതെ അതെ, പിന്നീട് ദുഃഖിച്ചിട്ട് കാര്യമില്ല.
ഇതുപോലെ പറഞ്ഞു തരുന്ന ഒരു യൂട്യൂബർ എന്തായാലും കാണത്തില്ല. എൻ്റെ ആളുകൾ വന്നിട്ട് ചവിട്ടരുത്, എടി ഇവളെന്താണ് ഈ പറഞ്ഞു കൊടുക്കുന്നത്. പക്ഷെ അതല്ലേ നല്ലൊരു കുടുംബം.
അതാ
അയ്യോ അത് Boban പറയാം, അയ്യോ ഞാൻ അവനെപ്പറ്റി ഇങ്ങനെ വിചാരിച്ചില്ല, അവനെപ്പറ്റി ഇങ്ങനെ വിചാരിച്ചു. ഞാൻ പറയാ വിചാരിച്ചിട്ട് നിങ്ങളാണെന്നുണ്ടെങ്കിൽ പടവേ ഫോട്ടോ ഞാൻ ഫോട്ടോയിൽ മാലയിട്ട് വെക്കുമെന്ന് പറഞ്ഞു. ഉറപ്പായ കാര്യമാണ്. എന്നോട് അങ്ങനെ ചെയ്താലെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ ഞാൻ എല്ലാ ഞാനങ്ങനെ മാറത്തില്ലല്ലോ, നിഴല് പോലെ ഞാൻ കൂടെ ഉണ്ട്.
കറക്റ്റായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ. അതിന്
മനസ്സിലായ? എപ്പോഴും ഫോണിൽ കാണും, എപ്പോഴും ഭാര്യയും ഭർത്താവും ഒന്ന് വിളിച്ച് നമ്മുടെ ഈ പ്രേമം
വഴക്കിട്ടാലും ചോറ് കെട്ടി കൊടുക്കും.
വഴക്കിട്ടാലും പിണങ്ങിയിരിക്കില്ല, അങ്ങോട്ട് കയറി മിണ്ടണം. അവിടെ ഈഗോയും നാണക്കോടും പാടില്ല. ഈ പിണങ്ങി പിണങ്ങി ഒരു ദിവസം പിണങ്ങിയിരിക്കുന്ന തീർന്നടോ ആ ബന്ധത്തിൻ്റെ ആഴ സ്മൂത്ത്നെസ്. നമുക്ക് ശ്വാസം മുട്ടണം നമ്മുടെ ഭർത്താവിനോട് പിണങ്ങിയ. ഭർത്താവിനും അങ്ങനെ ആയിരിക്കണം. എന്നിട്ട് അങ്ങോട്ട് കയറി ആര് മിണ്ടുന്ന അവരാണ് ഏറ്റവും കൂടുതൽ സ്നേഹമുള്ളവർ കേട്ടാ.
അതെ
ആരാണോ ആദ്യം മിണ്ടുന്നവരുടെ ഭാര്യയ്ക്ക് എന്താ ഒന്ന് ഭർത്താവിനോട് മിണ്ടിയാ അവർ നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നുണ്ടെങ്കിൽ ആ ഭർത്താവ് നമ്മുടെ പ്രിയപ്പെട്ട നിധിയല്ലേ. അവരുടെ കണ്ണും മനസ്സും എങ്ങും തെറ്റാതെ സൂക്ഷിച്ചു പോകണം. അത് തകർക്കാൻ വേണ്ടി ഒരുപാട് വീട് പേരിവിടെ ഉണ്ട് അല്ലേടി?
അതെ അതെ,
അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചോളുക കേട്ടാ.
ചാൻസിന് വേണ്ടി നടക്കുന്ന ആൾക്കാർ.
അങ്ങനെ ബോബനോട് ഞാൻ എപ്പോഴും പറയും, അതെ നിങ്ങളെ നിങ്ങൾ നല്ല ഭയങ്കര സുന്ദരല്ലേ, നിങ്ങളോട് പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വെളുപ്പിക്കാനും അറുപ്പിക്കാനും എല്ലാം ഓടി നടക്കുന്നത്. സത്യമാണ്, എന്നെ അത്ര ഭംഗിയൊന്നും ഇല്ലടാ ചക്കരകളെ. നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു ടീം എന്നെ കാണാൻ വന്നു, എൻ്റെ സത്യമേ അവരെന്നെ കണ്ടിട്ട് പറ, അയ്യോ വീഡിയോയിൽ ഭയങ്കര ഭംഗിയാണല്ലോ, കളറാണല്ലോ, നേരിട്ട് കള രൂപം ഇതാണല്ലോ, എൻ്റെ കളറ് സാധാ നോർമലി കളറല്ലേ, ഞാൻ വല്ല തേച്ചതിൻ്റെ വെളുപ്പേ എനിക്കുള്ളൂ അല്ലേടി. നല്ല ഫുഡ് കഴിച്ചതിൻ്റെ വെളുപ്പ്, പാരമ്പര്യ വെളുപ്പ് സുന്ദരികളൊന്നും അല്ല, സുന്ദരി പാരമ്പര്യമൊന്നും എനിക്കില്ല.
അതെ അതെ,
ആ അപ്പം പുള്ളിക്കാരെ എൻ്റെ അടുത്ത് പറയാം, ഷോ വീഡിയോ കണ്ടപ്പോഴേ നല്ല വെളുപ്പാണല്ലോ അവർക്ക്. ഞാൻ അത്രയും വെളുപ്പില്ലെന്നപ്പോൾ ഭയങ്കര സങ്കടം എന്നെ കാണാൻ വരുന്നത്. ദേ എന്നെ കാണാൻ വരുന്നവർ എനിക്ക് നാച്ചുറൽ സൗന്ദര്യമൊക്കെ ഉള്ളു, അതല്ലാതെ നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇച്ചിരി കൊണ്ട് തരേണ്ടി വരും എനിക്ക്. എനിക്ക് സങ്കടമായിപ്പോയി.
ലോണെടുത്ത് മുടിഞ്ഞ്
ആ ലോണെടുത്ത് ഞാൻ മുടിഞ്ഞു കേട്ടാ. എനിക്ക് ഇനി മേലെ പോകാനായിട്ട് പറഞ്ഞത് നിനക്ക് ഉള്ള സൗന്ദര്യത്തിൽ ഞാൻ നിന്നെ സംതൃപ്തയാണ്, ദയവായി ഇനി ലോൺ എടുക്കല്ലേ എന്ന് പറഞ്ഞിരിക്കുക ആണ്. ഓ അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും ആ എൻ്റെ യഥാർത്ഥ ഇനി എന്ത് പണ്ടാരം ഇപ്പം ഡോക്ടറെ കാണിച്ച് ഞാൻ ഇതെനിക്ക് മാറ്റണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
മാറ്റി, അത് മാറും.
ഒരു എൺപത്തഞ്ച് ശതമാനം മാറിയിട്ടുണ്ട്. അല്ലാത്ത അനാപത്ത് കാര്യങ്ങളിലൊന്നും ഞാനിപ്പോൾ വീഴത്തില്ല. ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന വല്ലവരും ഉണ്ടാണോ ചക്കരകളെ? എന്നിട്ടേ പിന്നെന്തോടി പറയാൻ വന്നു ഷോ ആ കൂട്ട് ഇടക്കിടയ്ക്ക് റിലേ പോകൂടെ ചക്കരകളെ, പല കാര്യങ്ങളല്ലേ പറഞ്ഞത്.
ആ ബോബന്റെ കൂട്ടുകാരനെ പറ്റി പറഞ്ഞു.
അതുകൊണ്ട് ഞാനിട്ട് Boban പറയും, ബോവാ നിങ്ങളിങ്ങനെ Boban ചേട്ടനോട് ഞാൻ പറഞ്ഞേ, നിങ്ങളങ്ങനെ ഇങ്ങനെ പോയാൽ എൻ്റെ പൊന്നു മോനെ. ഞാനെല്ലാം പരിശോധിക്കും. വൈകുന്നേരം വന്ന ഉടനെ എൻ്റെ ഫോൺ എപ്പോൾ വേണമെങ്കിലും പരിശോധിക്കും. വൈകുന്നേരം വന്ന ഉടനെ തന്നെ ഞാൻ എല്ലാ കോൾ അങ്ങോട്ട് ചെയ്തത് നോക്കും, ഇങ്ങോട്ട് വന്നത് നോക്കും, അത് എത്ര എണ്ണം വെച്ച് വന്നിട്ടുണ്ടെന്ന് നോക്കും. എനിക്ക് പരിചയത്തെ നമ്പറാണെങ്കിൽ ഞാൻ വേറൊരു ഫോൺ ഇവിടെ വെച്ചിട്ടുണ്ട്, ആ നമ്പറിലൂടെ വിളിച്ച് നോക്കും, അത് ആണാണോ പെണ്ണാണോ എടുക്കുന്നതെന്ന് എല്ലാം നോക്കും.
വാട്സപ്പ് നോക്കും.
ഞാൻ നോക്കും, കാരണം ഞാൻ തിളച്ച വെള്ളത്തിൽ വീണൊരു പൂച്ചയാണ്. അതുകൊണ്ട് ഞാൻ നോക്കും, ഓപ്പണായിട്ട് പറയുവാണ്, ഞാൻ നോക്കും.
അതെ
പിന്നെ ട്രൂ കോളറുണ്ട്, അതിലും നോക്കും. ഈ കോളിൽ കട്ട് ചെയ്താൽ ട്രൂ കോളറിൽ നോക്കിക്കോണം. ഇവർക്ക് ബുദ്ധിയൊന്നും പോകത്തില്ല, എപ്പോഴും നോക്കരുത്. അവിചാരിതമായി കിടന്ന് ഉറങ്ങുമ്പോഴേ നോക്കാവുള്ളൂ, അല്ലേടി?
അതെ അതെ.
ഭാര്യയുടെ നോക്കണം. എൻ്റെ ഫോൺ ഏത് പാതിരാത്രി എപ്പോൾ വേണേലും വന്ന് എൻ്റെ Boban നോക്കാം.
മൊബൈൽ ചെക്ക് ചെയ്ത ആരും പറ
അതുകൊണ്ട് ഞാൻ മൊബൈൽ എൻ്റെ ഇടയ്ക്കൊരു കോള് വന്ന് ഞാനിത് പോസ് ചെയ്തിട്ട് പോയിട്ട് വീണ്ടും തിരിച്ചു വരുവാണ്. എൻ്റെ ഫ്ലോ പോയപ്പോൾ എൻ്റെ ചക്കരകളെ. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ജാഗ്രതയോട് കൂടി ഇന്നത്തെ ജീവിതം അങ്ങനത്തെ ഒരു ഇതിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ചില ആണുങ്ങളുണ്ടല്ലോ, ഭാര്യമാർ ഭാര്യയിട്ട് പിരിഞ്ഞിരിക്കുമെന്ന് പറഞ്ഞിട്ട് പുതിയ ഗേൾ ഫ്രണ്ടിനെ പരിചയപ്പെടുമ്പോൾ പറയും, ആ അവർ അതൊരു ഭാര്യയായിട്ടില്ലാത്തതാണ് അന്നൊക്കെ കൊടുക്കാലായെന്ന് പറഞ്ഞ് കൊടുക്കും. കൊടുത്ത് വള്ളം അക്കരയ്ക്ക് ചെല്ലുമ്പോഴറിയുന്ന അവർ ഭാര്യ മക്കളും ഉണ്ടെന്ന് മനസ്സിലായ?
പകുതിയാകുമ്പോ ഭാര്യ തിരിച്ചു വരും.
അങ്ങനത്തെ പറ്റിക്കുന്നവരും ഉണ്ട്, പറ്റിക്കുന്ന പെണ്ണുങ്ങളുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടല്ലേടി.
അതെ അതെ അതെ.
അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ട്രാപ്പിലൊന്നും വീഴാതിരിക്കുക. അങ്ങനത്തെയൊക്കെ ഒരുപാട് കേസുകൾ എന്നോട് വന്ന് ഓരോരുത്തർ പറയുന്നുണ്ട്. ഈ ഞാനിപ്പോൾ ഒരു മനഃശാസ്ത്രജ്ഞയുടെ പണിയും കൂടി എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടാ.
അയ്യോ.
വെള്ളമടിച്ച് തല്ലുന്നവരോട് തല്ലുന്ന കേസ് വന്നു. തല്ലിയ തിരിച്ച് തല്ലാനിപ്പോൾ പറഞ്ഞ് രണ്ട് മൂന്ന് പേര് തിരിച്ച് തല്ലി. ഇങ്ങനെയൊക്കെ മുഖ ചേച്ചി എൻ്റെ മകൻ ഇങ്ങനെ ആയി വലിച്ചെറിഞ്ഞെന്ന് എന്താ കുപ്പിയെടുത്ത്. അല്ല, ഒരുത്ത വെള്ളമടിച്ചിട്ട് നമ്മളെ വന്ന് തല്ലാൻ അവനെ പൊതു മുതലായത് തല്ലാൻ വേണ്ടി തല്ലാൻ വേണ്ടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന.
ഉം, അതെ.
ചേച്ചി ഞാനും തിരിച്ചറിഞ്ഞ് ചേച്ചി ഒരു എനിക്ക് പ്രശ്നമാവും. ഞാൻ പ്രശ്നമൊന്നും ആകത്തില്ല, നീ ധൈര്യമായിട്ടിരിക്കുന്നത്, പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് ഇങ്ങനെ ചേച്ചി അവൻ്റെ ഇങ്ങനെ ആയിരിക്കും കാണിച്ചെല്ലാം പുള്ളിക്കാരി എന്നെ അറിയുന്നുണ്ട്. ഞാൻ പറഞ്ഞ അങ്ങനെ ഇരിക്കട്ടെ. ഇപ്പം അത് ഒരാഴ്ച കഴിഞ്ഞ് അതെല്ലാം പുറത്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇവൻ വെള്ളം അടിച്ചെന്ന്. വെള്ളം അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ വന്നു, ചേച്ചി എങ്ങനെയുണ്ട് ഇപ്പം? ചേച്ചി ഇപ്പോൾ ഒരു കുഴപ്പമില്ല, വെള്ളം അടിച്ചിട്ട് പോയി കിടന്നുറങ്ങും. എൻ്റെ ദൈവത്താണ് ഞങ്ങളുടെ അച്ഛനുണ്ടല്ലോ, പണ്ട് അമ്മേനെ തല്ലുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, വെള്ളം അടിച്ചിട്ട് നരന്ത് പോലെ ഇരിക്കുന്ന മനുഷ്യനാണേ, ഭയങ്കര ധൈര്യം ഇങ്ങേർക്ക്. വെള്ളം അടിച്ചു കഴിഞ്ഞാലോ അമ്മേനെ തല്ലുന്ന ഞാൻ പാലവട്ടം അമ്മേനെ ആക്ഷൻ കഴിഞ്ഞ് ഇട്ടി കൊടുക്ക് ഇട്ടി കൊടുക്കും, ഞാൻ ഔട്ട് സൈഡ് ചെയ്ത് പറഞ്ഞു കൊടുക്കും.
ഭയങ്കര ആരോഗ്യമുണ്ടോ?
അമ്മ ഇടി കൊടുത്തു.
ഉം, അതോടെ അടങ്ങി.
പിന്നെ പോലെ അമ്മേനെ അച്ഛൻ കൈവെക്കത്തില്ല. പിന്നെ കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഇങ്ങനെ തന്നിട്ട് that it's not problem. പിന്നെ കിടന്നുറങ്ങുവാണ്, ഒരു പ്രശ്നമില്ല. ആ എന്ന് പറഞ്ഞ കണക്ക് നമ്മൾ തല്ലിയ തിരിച്ചെല്ലണമെന്ന് ഞാൻ എല്ലാ പെണ്ണുങ്ങളും പറയത്തില്ല. ദൈവമാണ് ഭർത്താവ്. കാലെ തൊട്ട് വന്ന് നിൽക്കണം, കുനിഞ്ഞു കൊണ്ട് കൊടു കാലെ തൊട്ട് വന്ന് വെച്ചിട്ട് അവൻ്റെ അടിയും ചവിട്ട് മേടിക്കണമെന്ന് പറയാൻ എനിക്ക് മനസ്സില്ല. അങ്ങനത്തെ പെണ്ണല്ല ഞാൻ. എന്നെ ആരെന്ത് പറഞ്ഞാലും ശരി. എന്താടി
അതെ, അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ വീട്ടിൽ കിടന്ന് എന്തോരം കഷ്ടപ്പെടണം.
ആ എൻ്റെ ഒരു അടുക്കളപ്പണി, ചില പെണ്ണുങ്ങളെ അടുക്കളപ്പണിക്കാരിയായിട്ട് കരുതിയിരിക്കുക.
ആ പോലെ പൊന്നു പോലെ നമ്മളെ നോക്കി.
ഞാൻ ഇച്ചിരി കഴിഞ്ഞാൽ ഒരു കരിക്ക് മോഷണ കഥയായിട്ട് വരാവേ കേട്ടാ. എൻ്റെ തന്നെ സ്വന്തം കഥ. ഇന്നലെ വേറൊരു കഥയുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഞാനന്ന് പറയാം. ഇച്ചിരി നാവും തല ഇച്ചിരി പൊന്തിയപ്പോൾ ഇതാണ് ഇരുന്ന് നല്ല കറക്റ്റായിട്ട് വർത്താനം പറയാൻ അവസ്ഥയില്ല, താഴെ ഇരിക്കുക. നിങ്ങൾ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചത്? ഞാൻ താഴെ ഇരുന്നാണ് സംസാരിക്കുന്നത്. ഒരു സുഖം. ഓക്കേടാ ചക്കരകളെ.